രസവട ഇങ്ങനെ പിഞ്ഞാണി തരുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം രസം കുടിക്കാൻ പറ്റുമല്ലോ. മറ്റേ ദോശയിൽ ഇങ്ങനെ ഒഴിക്കുമ്പോൾ രസം ആ ദോശേൻ്റെ കൂടെ കലങ്ങി പോകുമല്ലോ. നല്ല കുരുമുളക് പൊടിയൊക്കെ ഇട്ട സൂപ്പർ രസം. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ഇത് കരിക്കകം ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രശസ്തമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. പൊങ്കാലയൊക്കെ നടക്കുന്ന വലിയ ഉത്സവമാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് നല്ലൊരു വെജിറ്റേറിയൻ ഭക്ഷണമൊക്കെ കിട്ടുന്ന ഒരു കട. ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിത് പങ്കുവയ്ക്കുന്നത്. ഇതാ ഗ്രീൻ പീസും കിഴങ്ങും ഒക്കെ കൂടിയുള്ളൊരു കറിയാണേ. ഇത് നമ്മളെ കടല, പുട്ടിൻ്റെ കൂടെ കടല മേടിക്കാം. ഓ, എൻ്റെ ഫേവറേറ്റ് സാധനം രസവട. കുറേ നാളായി കഴിച്ചിട്ടിപ്പോൾ. പിന്നെ അതാ തേങ്ങാ ചമ്മന്തി ഉണ്ട്, മുളക് ചമ്മന്തി ഉണ്ട്, നല്ല കുറുകിയ സാമ്പാറും ഉണ്ട്.
അതിനകത്ത് അപ്പം, ദോശ, പുട്ട്, ചപ്പാത്തി, പൂരി, ഇടിയപ്പം.
എന്നൊക്കെയാ അപ്പൊ സ്പെഷ്യൽ ആയിട്ടുള്ള ആ
എല്ലാ ദിവസങ്ങളിലും പൊറോട്ട കാണും.
കറിയായിട്ട്?
കറി ഗ്രീൻ പീസ് കറി, കടലക്കറി, തക്കാളി, മുട്ടക്കറി.
ഇതൊക്കെ എല്ലാ ദിവസവും ഉള്ളതാ?
എല്ലാ ദിവസവും കാണും.
ആ, പിന്നെ നമുക്ക് അവധി വരുന്നത് വ്യാഴാഴ്ച.
ആ, വ്യാഴാഴ്ച ദിവസം
മണിക്കാ നമ്മളിവിടെ റെഡി ആവണേ?
രാവിലെ ആറര മണി, ഏഴ് മണി.
ആ, നിങ്ങൾ ഉച്ചക്കില്ല?
ഉച്ചയ്ക്കില്ല.
ആ, എത്ര മണിക്കാ അടച്ചിട്ട് പോണേ?
ഒരു മണി ഒരു മണിയൊക്കെ ആകുമ്പോൾ പോകും.
ഒരു മണിയാകുമ്പോ ക്ഷേത്രത്തില്
പിന്നെ എന്തെങ്കിലും ഓർഡർ ഉണ്ടെങ്കിൽ അതങ്ങനെ ഉച്ചക്കത്തേക്ക് ഊണിനോ അങ്ങനെ എന്തെങ്കിലും ഓർഡർ ഉണ്ടെങ്കിൽ അതങ്ങനെ അങ്ങനെ ചെയ്ത് കൊടുക്കും.
ഓ, അങ്ങനെ ചെയ്തു കൊടുക്കും. അതായത് ഞാൻ ചോദിച്ചു, ഇപ്പൊ ദൂരെ നിന്നൊക്കെ വരുന്നവർക്കാണെങ്കിൽ ഉച്ചയ്ക്ക് ഊണും കൂടെ വെച്ചേക്കാൻ പറഞ്ഞാ വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾ വെച്ചേക്കും അല്ലേ?
ആ, അങ്ങനെ വെച്ച് കൊടുക്കും. ചെയ്ത് കൊടുക്കും.
ഓ ശരി ശരി. അല്ലാണ്ട് ഉത്സവമായി കഴിഞ്ഞാൽ നമുക്ക് ഊണ്
ഉത്സവമായി കഴിഞ്ഞാൽ രണ്ട് മാസത്തേക്ക്
പിന്നെ രണ്ട് മാസത്തേക്ക് ഊണ്.
എല്ലാ ദിവസവും ഊണ്.
എല്ലാ ദിവസവും കാണും.
ആ ആ ആ കാണും.
കാര്യം പണിക്കാർ കാണും.
അല്ല, അമ്പലമായതുകൊണ്ട് ചില ദിവസങ്ങളിൽ കുട്ടികൾക്ക് ചോറൂണൊക്കെ വരും.
ആ ആ പറയും.
അപ്പോഴത്തേക്കും ആളുകൾ വിളിച്ച് പറയും, വന്ന് ചോദിക്കും, ഊണ് കൊടുക്കാമോ, ഇത്ര പേർക്ക് ഊണ് കൊടു.
ആ ആ ആ ആ അപ്പൊ എങ്ങനെ സദ്യ ആയിട്ടാണോ കൊടുക്കുക?
ആ, സദ്യയായിട്ട് കൊടുക്കും, പായസം ഇവിടെ ഇരുത്തി കൊടുക്കും.
ആ, സദ്യയായിട്ട് കൊടുക്കും. ഇവിടെ ഇരുത്തി കൊടുക്കാൻ കണക്കാക്കി അങ്ങനെ കൊടുക്കും.
ആ ശരി. അപ്പൊ നമുക്ക് നമ്പർ കൊടുത്താൽ ഞങ്ങൾ ആരെങ്കിലും വിളിക്കണമെങ്കിൽ വിളിക്കാം, നിങ്ങളെ പറയാം അല്ലേ?
അതിൽ ചെയ്യും, ചെയ്ത് കൊടുക്കും. ആ, അത്രയേ ഉള്ളൂ.
ഓ, നേരത്തെ പറയണമെന്നേ ഉള്ളൂ. ആ ആ ഞായറാഴ്ച ആയാലും നമുക്ക് അവധിയില്ല,
ഒരാഴ്ചക്ക് മുന്നേ വന്ന് പറ.
ആ, വ്യാഴാഴ്ച ദിവസം മാത്രമേ ഉള്ളൂ.
ഈ ഒരു വ്യാഴാഴ്ചത്തെ അവധി. ആ, വൈകുന്നേരം ഉണ്ടോ?
വൈകുന്നേരം ചായ അല്ലെങ്കിൽ സ്നാക്സ് അങ്ങനെ
ആ ആ
സ്നാക്സ് ഐറ്റം അങ്ങനെ.
എന്തെങ്കിലും.
ശ്യാമാണ് പാചകമൊക്കെ അല്ലേ?
ആ, ചേട്ടനാണ്.
അപ്പൊ ഞാൻ പുട്ടും കടലക്കറിയും കൂടിയാണ് മേടിച്ചത്. പിന്നെ ആ രണ്ട് പപ്പടമുണ്ട്. പിന്നെ ചമ്മന്തി സാമ്പാറൊക്കെ ഇവിടെ ഇങ്ങനെ സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ പുട്ടാണ് കണ്ടോ, ചിരട്ട. അപ്പൊ നമുക്ക് കടലക്കറിയും കൂടെ ഒഴിക്കാം. ഈ പുട്ടും കടലയെന്ന് പറയുന്നത് നമുക്കൊരു നൊസ്റ്റുവാണല്ലേ. ശരിക്കും ഇങ്ങനെ ക്ഷേത്രത്തിലേക്കൊക്കെ വരുമ്പോഴേ തൊട്ടടുത്ത് നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ അതൊരു വലിയ ഗുണമാണ്. കാരണം നമ്മളാരും പിന്നെ കഴിച്ചേച്ചായിരിക്കുമല്ലോ വരുന്നത്. അപ്പൊ തൊഴുതൊക്കെ വരുമ്പോൾ ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആ സമയത്താണെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത് അപ്പുറം അപ്പുറമായിട്ട് രണ്ട് കടയാണുള്ളത്. അപ്പൊ ഇതുപോലെ നല്ല നമ്മുടെ നാടൻ ഭക്ഷണമൊക്കെ പുട്ട്, കടല, അപ്പം, കറി അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കിട്ടുക.
ശ്യാമാണ് കുക്കിംഗ്, അതായത് കറികളുടെയൊക്കെ പിന്നിൽ ശ്യാമാണ്. കാരണം കുഞ്ഞുനാൾ മുതൽ ചായക്കടയൊക്കെ ഉണ്ടായിരുന്നോണ്ടേ അതൊക്കെ കണ്ടും കേട്ടും പഠിച്ചും ഒക്കെ നല്ല തഴക്കവും പഴക്കവും ഒക്കെ വന്ന ആളാണ്. വ്യാഴാഴ്ച മാത്രം അവധിയാണ്. അപ്പം ഞായറാഴ്ച ഉൾപ്പെടെ ബാക്കി എല്ലാ ദിവസവും ഉണ്ട്. പക്ഷെ വ്യാഴാഴ്ചയാണ് ഇവിടെ അവധിയുള്ളത്. ഇത് നമുക്കുണ്ടല്ലോ ശ്രീഹരി എന്ന് പറഞ്ഞ ഒരു കുട്ടി ഇൻസ്റ്റഗ്രാമിൽ ഒരു മെസ്സേജ് ഇട്ടേ, കടയുടെ ഫോട്ടോയും ഇവിടുത്തെ ഫുഡിൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് നല്ല ഭക്ഷണമാണ് ചേച്ചി, ഞാൻ അമ്പലത്തിൽ പോയപ്പോൾ ഇങ്ങനെ കഴിച്ചായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നു. വന്ന് പിന്നെ നമ്മളെല്ലായിടത്തും ഇപ്പോൾ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ ആദ്യം നമ്മൾ അന്വേഷിക്കേണ്ടത് അവർക്ക് സമ്മതമാണോ എന്നുള്ളതാണ്. ഇപ്പോൾ ഒരുപാട് ആളുകൾ യൂട്യൂബിലും പിന്നെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇങ്ങനെ കമൻറ്റ് ഇടും, ചേച്ചി ഇന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു കടയുണ്ട്, വന്നൊരു വീഡിയോ എടുക്കുമോ. അത് ചോദിക്കുന്നത് പുറമേ നിന്നുള്ളവരാണ്. അപ്പം നമ്മളൊരിക്കലും ആ കടയിലുള്ളവരുടെ ഒരു കൺസെൻറ്റ് ഇല്ലാതെ ഒരു വീഡിയോ പോലും ഷൂട്ട് ചെയ്യാറില്ല, ചെയ്യുകയില്ല, ചെയ്യാനും പാടില്ല. കാരണം അവർക്ക് സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അതല്ലാതെ നമ്മൾ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ ഒരു നിലപാട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആദ്യം തന്നെ ചെയ്യാന്ന് വെച്ചാൽ അവരെ കോൺടാക്ട് നമ്പർ എടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണെങ്കിൽ എടുക്കും, പോയി നോക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണെങ്കിൽ ഒന്ന് പോയി കഴിച്ചൊക്കെ നോക്കും. അങ്ങനെ ശ്യാമിനെ വിളിച്ച് ചോദിച്ചു ഇങ്ങനെ. അപ്പോഴാണ് ശ്യാം പറഞ്ഞത് വെള്ളിയാഴ്ച വരുവാണെങ്കിൽ അതാണ് നല്ലത്, കാരണം വെള്ളിയും ഞായറുമാണ് ഇവിടെ കുറച്ച് തിരക്കുള്ള ദിവസം. അങ്ങനെ ഞങ്ങൾ വെള്ളിയാഴ്ച വന്നൊന്ന് ഷൂട്ട് ചെയ്യണം. അപ്പം അങ്ങനെ ശ്രീഹരിയാണ് പറഞ്ഞു തന്നത്. അപ്പം ശ്രീഹരിയോട് ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ ചില ആളുകൾ, നിങ്ങളെപ്പോലെയുള്ള ചില ആളുകൾ സജസ്റ്റ് ചെയ്യുന്ന സ്ഥലങ്ങൾ ഒന്നും തീരെ മോശമായിട്ടില്ല, ചിലതൊക്കെ ഭയങ്കര ഫ്ലോപ്പായിരുന്നു. പക്ഷെ എന്നാലും താരതമ്യേന ഒരു എൺപത് ശതമാനം വളരെ നല്ല സ്ഥലങ്ങളാണ് നമുക്ക് കിട്ടാറ്. നല്ല നല്ല ഭക്ഷണമാണ് കേട്ടോ. ഇതാ രസവട. രസവട ഇങ്ങനെ പിഞ്ഞാണി തരുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം രസം കുടിക്കാൻ പറ്റുമല്ലോ. മറ്റേ ദോശയിൽ ഇങ്ങനെ ഒഴിക്കുമ്പോൾ രസം ആ ദോശേൻ്റെ കൂടെ കലങ്ങി പോകുമല്ലോ. നല്ല കുരുമുളക് പൊടിയൊക്കെ ഇട്ട സൂപ്പർ രസം. എനിക്കാണെങ്കിൽ ചെറിയ ജലദോഷമാണ്. അപ്പോൾ ജലദോഷമുള്ള സമയത്ത് ഇങ്ങനത്തെ രസം കുടിക്കുകയാണെങ്കിൽ നല്ലതാണ്. രാവിലത്തെ നല്ല രസമുള്ള ഒരു അന്തരീക്ഷവും നല്ല സ്വാദുള്ള ഭക്ഷണമായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും ഇങ്ങനെ അമ്പലത്തിലൊക്കെ വരുന്ന ആളുകൾക്ക് ഫ്ലൈറ്റൊക്കെ പോകുന്നത് നമുക്ക് ഇവിടെ നിന്ന് കാണാം. ഭയങ്കര താഴ്ന്നിട്ടാണ് പോകുന്നത്, എയർപോർട്ടിൻ്റെ അടുത്തായിട്ടല്ലേ വരുന്നത്. അപ്പോൾ അമ്പലത്തിലൊക്കെ വരുന്നവർക്ക് ഇനിയിപ്പോൾ ഈ കട നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇതാ അവിടെ തൊട്ടടുത്ത് നല്ല ഭക്ഷണം കിട്ടുന്ന ഒരു കടയുണ്ട്. വ്യാഴാഴ്ച ദിവസം മാത്രം അവധിയാണ്, ബാക്കി ഞായറാഴ്ചയും എല്ലാ ദിവസവും ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.